ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും സാന്ത്വനത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവി മോള് ചെന്ന് ബാലച്ചനോട് പറയുകയാണ്, ബാലച്ച ബാലച്ചൻ ഇതിന്റെ പേരിൽ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. എന്തായാലും മിത്ര പുറത്തു പോയി വീടുകളിൽ പോയി ട്യൂഷൻ എടുക്കുന്നുണ്ട്. അതിന് കൂട്ടുപിടിക്കുന്നത് നമ്മുടെ മീനുവാണ്. മീനുവാണ് അവൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത്. അതെന്തിനാണെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ തന്നെയല്ല, നമ്മുടെ അമ്മയാണെങ്കിൽ എന്തിനാ ബാലച്ചനിൽ നിന്ന് ഈ സത്യം മറച്ചു പിടിക്കുന്നത്, അതും എനിക്ക് മനസ്സിലാകുന്നില്ല അച്ഛാ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഇവിടെ നടക്കുന്നുണ്ടോ എന്ന് ബാലൻ ചോദിക്കുകയാണ്. അയ്യോ, ബാലച്ചന്റെ മുഖം കണ്ടിട്ട് എനിക്ക് പേടിയാകുന്നു, നല്ല ദേഷ്യമുണ്ടല്ലോ എന്ന് ചോ പറയാണ്. പിന്നെ ഈ കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞാൽ ദേഷ്യപ്പെടാതെ എങ്ങനെയാ എന്ന് ബാലച്ചൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേവി പറയാണ്, അയ്യോ ബാലച്ച അവിടെ ചെന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കല്ലേ, ഇതിനെപ്പറ്റി ഇനി ചോദിക്കില്ലേ എന്ന് പറയുന്നുണ്ട്. പിന്നെ ചോദിക്കാതിരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുകയാണ്. ചോദിച്ചോ, പക്ഷെ ഞാൻ പറഞ്ഞിട്ടാണെന്ന് പറയരുത്, ബാലച്ചൻ വേറെ ഏതെങ്കിലും രീതിയിൽ അറിഞ്ഞിട്ടാണെന്നുള്ള രീതിയിൽ ചെന്ന് സംസാരിച്ചോ, എന്നെ ഇതിൽ പ്രശ്നം ഉണ്ടാക്കരുത്. മോള് പേടിക്കണ്ട, മോള് എന്തിനാ പേടിക്കുന്നത്, മോള് എന്തായാലും സത്യങ്ങളല്ലേ തുറന്ന് പറഞ്ഞത്, അതുകൊണ്ട് തന്നെ മോള് പേടിക്കണ്ട എന്നും പറഞ്ഞു ബാലൻ അങ്ങനെ ദേഷ്യപ്പെട്ട് അകത്തേക്ക് പോവുകയാണ്. നേരെ ചെന്നിട്ട് ഗോമതി ഗോമതി എന്ന് വിളിക്കുകയാണ്. വിളിച്ചലറുന്നുണ്ട്. അപ്പൊ ഗോമതി പേടിച്ച് എന്താ ബാല ബാലേട്ട എന്നും ചോദിച്ചു വരികയാണ്. ആ ബാലേട്ടൻ വന്നു എന്ന് ചോദിക്കുക. എന്താ ഞാൻ വരില്ലെന്ന് വിചാരിച്ചു, ഞാൻ വരാണ്ട് നിങ്ങൾക്ക് ഇവിടെ എന്തൊക്കെയാണല്ലേ നടക്കണത് എന്നൊക്കെ ചോദിച്ച് പിന്നെ അങ്ങോട്ട് തുടങ്ങി നമ്മുടെ ബാലന്റെ സ്വഭാവം അങ്ങോട്ട് വല്ലാതെ അങ്ങ് മാറി ദേഷ്യം കൊണ്ട് കത്തി കയറുകയാണ്. അപ്പൊ എല്ലാവരും വരുന്നുണ്ട് ചുറ്റിലും. അപ്പൊ ആ സമയത്ത് എന്താ ബാലേട്ട, എന്താ പറ്റിയത്, എന്താ പറ്റിയത്, ഞാൻ അറിയാതെ ഇവിടെ എന്താ, ഞാൻ ഇവിടെ ആരാ, നിങ്ങൾക്ക് ഇവിടെ ആരാ, ഞാൻ ഞാൻ വെറുതെ ഇങ്ങനെ സമ്പാദിച്ചു കൊണ്ടുവന്ന് നിങ്ങൾക്ക് തിന്നാൻ കൊടുക്കാനുള്ള ഒരു കോവർ കഴുതയാണെന്ന് വിചാരിച്ചോ നിങ്ങൾ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇവിടെ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ കാര്യത്തിനൊരു വിലയുണ്ടാകണം, ആർക്കുമില്ലല്ലോ അങ്ങനെ ഒരു വില എന്നും ചോദിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ആർക്കും ഒന്നും മനസ്സിലാകുന്നില്ല, എന്തിനെ പറ്റിയാണ് പറയുന്നത് പോലും ആർക്കും മനസ്സിലാകുന്നില്ല. അപ്പൊ ആ സമയത്ത് മിത്രേ മീനാക്ഷി എന്ന് വിളിച്ചിട്ട് ഇങ്ങനെ അലറുന്നുണ്ട്. അപ്പൊ അവർ ഓടി വരികയാണ്. എന്താ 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 അച്ഛാന്ന് ചോദിക്കുകയാണ്. നിങ്ങൾക്കൊന്നും ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. വീണ്ടും നമ്മുടെ ഗോമതി ചോദിക്കുന്നുണ്ട്, എന്താ ബാല ബാലേട്ട ബാലേട്ടൻ എന്താ കാര്യം എന്ന് വെച്ചാൽ പറയും, ബാലേട്ടൻ അവിടെ ഇവിടെയും തൊടാതെ കുറെ കാര്യങ്ങൾ ഇങ്ങനെ വെറുതെ കിടന്ന് ചീത്ത പറയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നേരെ നമ്മുടെ മിത്രയുടെ അരികിലേക്ക് വന്നിട്ട്, എടി നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ ട്യൂഷനൊന്നും വേണ്ട, ഇവിടെ ട്യൂഷനൊന്നും വേണ്ട എന്ന്, അപ്പോൾ നീ ഇവിടെ ട്യൂഷൻ വെക്കാതെ നീ വേറൊരുത്തിൽ പോയി ട്യൂഷൻ എടുക്കാൻ ട്യൂഷൻ എടുക്കാണില്ലേ എന്ന് ചോദിക്കുകയാണ്. വീടുകളിൽ പോയിട്ട് ഹോം ട്യൂ ഹോം ട്യൂഷൻ അല്ലേ എന്നും പറഞ്ഞ് കളിയാക്കാണ്. അപ്പോൾ ആ എല്ലാത്തിനും കൂട്ടുപിടിക്കുന്നത് ദേ ഇവളാണ്, ഈ മീനാക്ഷി അല്ലേ മീനാക്ഷി എന്ന് ചോദിച്ചിട്ട് മീനാക്ഷിയുടെ അരികിലേക്കായി. അപ്പോൾ നമ്മുടെ മിത്ര പറയുന്നുണ്ട്, അയ്യോ അത് അങ്കിളെ ഞാൻ അങ്കിളിനോട് പറയാൻ വേണ്ടി നിന്നതായിരുന്നു എന്ന് പറയുമ്പോൾ, പറയാൻ വേണ്ടി നിന്ന് എന്നിട്ട് എന്താ പറയാഞ്ഞത്? അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, അതേ ബാലേട്ടാ, ഞാൻ ബാലേട്ടനോട് ഇന്നലെ ബാലേട്ടൻ നല്ല ദേഷ്യത്തിലായിരുന്നു, ദേഷ്യപ്പെട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ബാലേട്ടൻ അത് അംഗീകരിക്കില്ലല്ലോ, അത് പിന്നെ അതിലും വലിയ പ്രശ്നമാവും. പിന്നെ ഇന്ന് രാവിലെ ആണെങ്കിലും ഞാൻ സമാധാനമായിട്ട് പറയണമെന്ന് വിചാരിച്ച് നിൽക്കായിരുന്നു, ഒരു സാഹചര്യം കിട്ടിയില്ല, അതുകൊണ്ടാണ്. എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങളൊക്കെ നിങ്ങളെ തന്നിഷ്ടത്തിനാണ് നടക്കുന്നത്, ഇവിടെയൊന്നും ഒരാൾക്കും എൻ്റെ വാക്കിന് വിലയില്ല എന്നും പറഞ്ഞ് ആകെ പ്രശ്നം ഉണ്ടാക്കുകയാണ്. അങ്ങനെ നേരെ നമ്മുടെ മിത്രയെ കുറേ വഴക്ക് പറഞ്ഞതിന് ശേഷം പിന്നെ മീനാക്ഷിയെ നോക്കിയിട്ട് പറയുന്നുണ്ട്, നീയാണ് നീയാണ് ഈ വീട്ടിലെല്ലാം പ്രശ്നം ഉണ്ടാക്കുന്നത്. നീ വന്ന് കാലെടുത്ത് വന്നതിന് കുത്തിയതിന് ശേഷമാണ് ഈ വീട്ടിലുള്ള എല്ലാവർക്കും എന്നെ ഒരു എതിർപ്പായത്. ഞാൻ പറയുന്നത് വിട്ട് ഒരാൾ ഈ വീട്ടിൽ അനങ്ങിയിരുന്നില്ല. നീയാണ് എല്ലാത്തിനും ദുഃഖം പിടിക്കുന്നത് എന്നും പറഞ്ഞ് നീ ഈ കുടുംബത്തിൽ കാലെടുത്ത് വെച്ച് അന്ന് മുതൽ ഈ കുടുംബത്തിൽ ഓരോ പ്രശ്നം ഉണ്ടാക്കി. നിങ്ങൾ സ്നേഹിച്ച് കല്യാണം കഴിച്ചത് കാര്യങ്ങളൊക്കെ അതൊക്കെ ഞാൻ പുറത്തു, ഞാൻ അതൊക്കെ ക്ഷമിച്ചു. എന്നിട്ടും നിങ്ങൾക്ക് എൻ്റെ വാക്കനുസരിച്ച് നിൽക്കാൻ പറ്റുന്നില്ലല്ലേ എന്നും പറഞ്ഞ് ആകെ നമ്മുടെ മീനാക്ഷിയെ എല്ലാവരുടെയും മുന്നിലിട്ട് വലിച്ചു കീറുന്ന രീതിയിലാണ് ബാലൻ സംസാരിക്കുന്നത്. മീനാക്ഷിയാണെങ്കിൽ പൊട്ടിക്കരയുന്നുണ്ട്. അപ്പം നമ്മുടെ മിത്ര പറയുന്നുണ്ട്, അച്ഛ അങ്കിളെ ചേച്ചിയെ കുറ്റപ്പെടുത്തല്ലേ, ചേച്ചിയോട് ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ ചേച്ചി എന്നോട് പറഞ്ഞത് വേണ്ട മോളെ, അച്ഛൻ അച്ഛൻ അറിയാതെ ഒരു കാര്യം ചെയ്യേണ്ട, അറിഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ പ്രശ്നം, എന്നെ തിരുത്താനാണ് നോക്കിയത് എന്ന് പറയുന്നുണ്ട്. അപ്പം ആ സമയത്ത് ബാലനൊന്നും മിണ്ടാതെ നിൽക്കണം, അതൊക്കെ വെറുതെയാണ് എന്നും പറഞ്ഞ് ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ എനിക്കറിയില്ല. അപ്പോൾ മിത്രയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇപ്പം ഈ പഠിക്കുന്ന കുട്ടി എന്തിനാ പോയി വല്ലോടത്തും പോയി ട്യൂഷൻ എടുക്കേണ്ട ആവശ്യം? നിനക്ക് എന്തിനാ പൈസയുടെ വല്ല വ്യത്യാസം വല്ലതും വരുന്നുണ്ടോ? നിനക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ആര്യൻ പുറത്ത് പോയിട്ടായാലും ഓവർ ടൈം എടുത്തിട്ടായാലും നിനക്ക് വേണ്ട കാര്യത്തിനൊക്കെ അവൻ ജോലി ചെയ്യുന്നത്, പിന്നെ എന്തിനാ നിന്റെ ഒരു ജോലി എന്ന് ചോദിച്ച് അങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. എല്ലാവരും സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. മീനാക്ഷി കരയുന്നുണ്ട്. മീനാക്ഷി കരഞ്ഞിട്ട് നേരെ റൂമിലേക്ക് ഓടിപ്പോവുകയാണ്. അപ്പൊ മോളെ എന്ന് വിളിക്കുന്നുണ്ട് നമ്മുടെ ഗോമതി. ആ സമയത്ത് ഇതൊക്കെ കേട്ടിട്ട് അവിടെ മാറി നിൽക്കുകയാണ് ദേവി. അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. എന്നിട്ട് ദേവി അശോ അശോ ഇങ്ങനെ പേടിച്ച് പേടിച്ച് ഇങ്ങനെ ഒരു അഭിനയിക്കുന്ന രീതിയിൽ അങ്ങനെ നിൽക്കുകയാണ്. എല്ലാതും എരിപിരി കയറ്റി വിട്ടതിന് ശേഷം അങ്ങനെ എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ്. മീനാക്ഷി കരയുകയാണ്. മീനാക്ഷി കരയുമ്പോൾ മീനാക്ഷിയുടെ അരികിലേക്കായിട്ട് നമ്മുടെ ആകാശ് ചെല്ലുന്നുണ്ട് റൂമിലേക്ക്. അപ്പോൾ മോളെ മീനാക്ഷി കരയല്ലേ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് ആകാശേട്ടാ, ഞാനാണോ ഈ വീട്ടിലെ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്? ഞാനാണോ ഈ വീട്ടിൽ എല്ലാവരെയും പിരികയറ്റി വിടുന്നത്? എന്താ അച്ഛൻ എന്തൊക്കെയാ എന്നെ പറഞ്ഞത്? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയാണ്. ഇല്ല ഇല്ല മീനു, മീനു കരയാതിരിക്കും, മീനു കരയല്ലേ, നീ ഇത്രയും വലിയൊരു വീട്ടിൽ നിന്ന് വന്നിട്ട് ഈ വീട്ടിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ എനിക്കറിയാം. നീ അത്രയും നീ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഗുണം മാത്രമേ ഇവിടെ ഉണ്ടായിട്ടുള്ളൂ. അച്ഛൻ്റെ സ്വഭാവം നിനക്കറിയാലോ, നീ അതുകൊണ്ട് കരയാതിരിക്കും. പിന്നെ ഞാൻ എന്തെങ്കിലും പറയണമെന്ന് വിചാരിച്ചതാണ്, പറഞ്ഞു കഴിഞ്ഞാൽ നിനക്കറിയാലോ അച്ഛൻ്റെ സ്വഭാവം, അതുകൊണ്ടാണ് പറയാതെ. എന്തായാലും ഞാനിത് അച്ഛനോട് ചോദിക്കും ഉറപ്പാണ് എന്ന് ആകാശ് പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ആകാശിനെ കെട്ടിപ്പിടിച്ചിട്ട് മീനു പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത്. സാരില്ല, നീ വിഷമിക്കല്ലേ എന്നിങ്ങനെ പറഞ്ഞിങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട് ആകാശ്. ഇതേ സമയത്ത് ബാലൻ റൂമിൽ നിൽക്കുമ്പോൾ നേരെ ഗോമതി ചെന്നിട്ട് ചോദിക്കുകയാണ്, അതെ ബാലേട്ട, ബാലേട്ടനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ബാലേട്ടൻ എന്തിനാ ഇത്ര വലിയ പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയത്? ഇവിടെ ആരെന്ത് തെറ്റ് ചെയ്തിട്ടാണ്? അതെ, ട്യൂഷൻ എടുക്കാൻ അവൾ പോയിട്ടൊന്നുമില്ല, ട്യൂഷൻ്റെ കാര്യത്തിന് വേണ്ടി നോക്കിയെന്ന് മാത്രം, തുടങ്ങിയിട്ടൊന്നുമില്ല. അത് ബാലേട്ടനോട് ചോദിക്കാതെ തുടങ്ങുമോ? എന്തായാലും ബാലേട്ടൻ ഇന്നലെ വന്നപ്പോൾ നല്ല ദേഷ്യമായിരുന്നു. ദേഷ്യപ്പെട്ടിരിക്കുമ്പോൾ പറയാൻ പറ്റില്ല. ഇന്ന് രാവിലെ സാഹചര്യം നോക്കി പറയണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അപ്പോഴേക്കും ബാലേട്ടൻ ഇത് ആരാ അറി അറിയിച്ചത്, ആരാ എങ്ങനെ അറിഞ്ഞതെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞങ്ങനെ എന്തിനാ ഇത്രയും ആ കുട്ടികളോട് ദേഷ്യപ്പെടുന്നത്? ആ കുട്ടികൾ എന്ത് തെറ്റ് ചെയ്തിട്ടാണ്? ആ ബാലേട്ടൻ്റെ ദേഷ്യം ഒരു ഇത്തിരി ഒതുക്കി നിർത്തിയില്ലെങ്കിൽ അത് പ്രശ്നമാവും കേട്ടോ ബാലേട്ട എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഗോമതിയും അവിടെ കുറ്റപ്പെടുത്തി അവിടെ നിന്നും പോവുകയാണ്. അപ്പൊ ബാലൻ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഭാഗം കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.